ആവണി, നിലമ്പൂരിന് ഇനി പുതിയ MLA ആണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച aryadan shoukath MLA ആയി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ N Shamseer, മന്ത്രിമാരായ MP Rajesh, K Rajan, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പീക്കർ N ഷംസീറാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ദൈവനാമത്തിലായിരുന്നു ഷൗക്കത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് aryadan shoukath സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener Adoor Prakash, Lok Sabha അംഗങ്ങളായിട്ടുള്ള ബെന്നി ബെഹന്നാൻ, ഷാഫി പറമ്പിൽ, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, Jyothikumar Chamakkala, KC Joseph, PC Vishwanath, VS Joy അടക്കമുള്ളവർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. MLA അധികാരമേറ്റ ആര്യാടൻ ഷൗക്കത്തിനെ മുഖ്യമന്ത്രിയും സ്പീക്കറും അഭിനന്ദിക്കുന്ന കാഴ്ച നമ്മൾ പിന്നീട് കണ്ടു. ദിവസങ്ങൾ നീണ്ട ഉദ്യോഗങ്ങൾക്കൊടുവിലാണ് ഇക്കഴിഞ്ഞ ജൂൺ 23-ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നത്. ആര്യാടൻ ഷൗക്കത്തിന് പുറമെ LDFന്റെ M സ്വരാജും NDAയുടെ മോഹൻ ജോർജും സ്വതന്ത്രനായി മത്സരിച്ച PV അൻവറുമായിരുന്നു പ്രധാന സ്ഥാനാർത്ഥികൾ. ദിവസങ്ങൾ നീണ്ട പ്രചാരണങ്ങൾക്കൊടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു വിജയം എന്നുള്ളതാണ് നമ്മൾ കണ്ട കാഴ്ച. 11,077 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് aryadan shoukath വിജയിക്കുന്നു. 77,737 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്നു. M സ്വരാജിന് 66,660 വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV അൻവറിന് 19,760 വോട്ടുകളുമാണ് കിട്ടിയത്. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 8,648 വോട്ടുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. മെയ് 25-നായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. PV Anwar രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കായിരുന്നു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തത്. ആര്യാടൻ ഷൗക്കത്തിന്റെ സത്യപ്രതിജ്ഞ അത് വലിയ ആഘോഷമാക്കിയാണ് കോൺഗ്രസ് പ്രവർത്തകർ മാറ്റിയത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വലിയ മഹാസ്വീകരണ പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. aryadan shoukath അതിലും സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും കൂടുതലുള്ള തുടർന്നുള്ള പരിപാടികളിലേക്ക് ഷൗക്കത്ത് പോവുകയും ചെയ്യുക. ഏതായാലും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് നിലമ്പൂരിന്റെ MLA ആയി aryadan shoukath അധികാരമേറ്റെടുത്തിരിക്കുന്നു.
അഭിജിത്ത്, ഈ കൂടുതൽ ഈ വന്യമൃഗശല്യങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടൽ നടത്തുമെന്നാണ് aryadan shoukath വ്യക്തമാക്കുന്നത് അല്ലേ?
ആവണി, അങ്ങനെ തന്നെയാണ്. അത് ആദ്യം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിലമ്പൂരിനെ, പ്രത്യേകിച്ച് മലയോര മേഖലയൊക്കെ തന്നെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വന്യജീവി ശല്യം. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ വികസനങ്ങൾ അത് യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ വിവാദങ്ങൾക്ക് പിന്നാലെ പോകാനില്ല, വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോടടക്കം നൽകിയ പ്രതികരണത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തത്. MLA സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൽ സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഷൗക്കത്ത് വ്യക്തമാക്കുന്നത്. നേരത്തെയും അദ്ദേഹം നിയമസഭയിലേക്ക് വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ വീക്ഷിക്കാനായിരുന്നു. അതിന് ശേഷം പലതവണ അദ്ദേഹം നിയമസഭയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിയമസഭയിൽ MLA ആയി അധികാരം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം നമ്മൾക്കടക്കം നൽകിയ പ്രതികരണത്തിൽ പറയുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി നിയമസഭ കാണാൻ എത്തിയത് എന്നുള്ളതാണ്. അത്തരം ഓർമ്മകൾ കൂടി അദ്ദേഹം വൈകാരികമായിട്ടാണെങ്കിൽ പോലും പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. നിലമ്പൂരിൽ തന്നെ ജയിപ്പിച്ച മുഴുവൻ ജനങ്ങളോടും നന്ദി പറയുന്നു. നന്ദി കടപ്പാടായി തന്നെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബസമേതം ആണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചടങ്ങുകളിൽ പങ്കെടുക്കാനായി വന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും പേരമകളും ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. 10 മാസത്തിനുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളതാണ് അവർ പ്രതീക്ഷയെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. മികച്ച പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലത്തിൽ കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ആ കുടുംബവും കൂടി പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. ഏതായാലും വിവാദങ്ങളോട് അദ്ദേഹം ഗുഡ് ബൈ പറയുന്നു. നിലമ്പൂരിൽ ഇനി വികസനം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് പുതിയ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ aryadan shoukath വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആവുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.